ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിലെ നാലാമത്തെ പാഠമായ വസ്ത്രത്തിൻ്റെ നാൾവഴികൾ എന്ന ചാപ്റ്ററിലെ PSCക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സിന്ധു നദീതടത്തിലെ വസ്ത്രം. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് നിലനിന്നിരുന്ന പ്രാചീന നദീതട സംസ്കാരമാണ് സിന്ധു നദീതട സംസ്കാരം. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് നിലനിന്നിരുന്ന പ്രാചീന നദീതട സംസ്കാരമാണ് സിന്ധു നദീതട സംസ്കാരം. സിന്ധു ജനത പരുത്തിയും കമ്പിളി വസ്ത്രങ്ങളും നിർമ്മിച്ചിരുന്നതായി ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അനുമാനിക്കാവുന്നതാണ്. അപ്പോൾ സിന്ധു നദീതട സംസ്കാരത്തിലെ ജനങ്ങൾ പരുത്തിയും കമ്പിളി വസ്ത്രങ്ങളും ഉപയോഗിച്ചിരുന്നു. അവിടെ നിന്ന് ലഭിച്ച കുപ്പായമണിഞ്ഞ പ്രതിമകൾ അവിടുത്തെ ജനതയുടെ വസ്ത്രധാരണ രീതിയെ പ്രതിഫലിപ്പിക്കുന്നു. പരുത്തി ഇവിടെ നിന്ന് മറ്റ് ദേശങ്ങളിലേക്ക് കൊണ്ടുപോയിരുന്നതായി കരുതുന്നു. ആദിമ മനുഷ്യരുടെ വസ്ത്രനിർമ്മാണം. വേട്ടയാടി ജീവിച്ചിരുന്ന കാലത്ത് സ്വന്തം ചുറ്റുപാടുകളിൽ നിന്ന് ലഭിച്ച വസ്തുക്കളായിരുന്നു മനുഷ്യർ വസ്ത്രമാക്കി ഉപയോഗിച്ചിരുന്നത്. പുല്ല്, ഇലകൾ, മരത്തോൽ, മൃഗങ്ങളുടെ തോൽ എന്നിവ ഉപയോഗിച്ച് വസ്ത്രങ്ങൾ ഉണ്ടാക്കി. മൃഗങ്ങളുടെ കൊമ്പ്, എല്ല് എന്നിവ സൂചികളാക്കി വസ്ത്രനിർമ്മാണത്തിനുള്ള ഉപകരണങ്ങളാക്കി. മിനുസപ്പെടുത്തിയ കല്ലുകളെ ആയുധങ്ങളാക്കി ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തിൽ വസ്ത്രങ്ങൾ തുന്നുന്നതിന് കൽസൂചി സഹായിച്ചു. മൃഗങ്ങളുടെ തോൽ, രോമം എന്നിവ വൃത്തിയാക്കിയും മയപ്പെടുത്തിയും അവർ വസ്ത്രമാക്കിയിരുന്നു. ഏത് ചെടിയിൽ നിന്ന് ഉണ്ടാക്കിയ ചായമാണ് വസ്ത്രങ്ങൾക്ക് നിറം നൽകാൻ ഉപയോഗിച്ചിരുന്നത്? നീലം ചെടി. ഏത് ചെടിയിൽ നിന്ന് ഉണ്ടാക്കിയ ചായമാണ് വസ്ത്രങ്ങൾക്ക് നിറം നൽകാൻ ഉപയോഗിച്ചിരുന്നത്? നീലം. പരുത്തി. ലോകവ്യാപകമായി വസ്ത്രങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വസ്തുവാണ് പരുത്തി. പരുത്തി ചെടിയിൽ നിന്നു ലഭിക്കുന്ന പഞ്ഞി നൂലാക്കിയാണ് വസ്ത്രനിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നത്. പ്രാചീന കാലം മുതൽ ഇന്ത്യയിൽ പരുത്തി കൃഷി ചെയ്തിരുന്നു. അടുത്തത് ചണം. ചണച്ചെടിയിൽ നിന്നാണ് ചണം ഉൽപ്പാദിപ്പിക്കുന്നത്. ഒരു പ്രകൃതിദത്ത നാരാണ് ചണം. ലോകത്തിലെ ചണം കൃഷിയുടെ ഭൂരിഭാഗവും ഇന്ത്യയിലെ ഫലഭൂയിഷ്ഠമായ ഗംഗാതീരത്താണ്. വിദേശികൾ തുണി വ്യവസായത്തിനായി ഇന്ത്യയിൽ നിന്ന് ധാരാളം ചണം കൊണ്ടുപോയിരുന്നു. വിദേശികൾ ഇന്ത്യയിൽ നിന്ന് പണ്ട് ധാരാളം ചണം കൊണ്ടുപോയിരുന്നു.
നീലം ചെടി. ആദ്യകാലങ്ങളിൽ വസ്ത്രങ്ങൾക്ക് നിറം കൊടുക്കാൻ നീലം ചെടിയിൽ നിന്നുണ്ടാക്കുന്ന ചായം ഉപയോഗിച്ചിരുന്നു. പിന്നീട് നീലത്തിൽ വിവിധ കൂട്ടുകൾ ചേർത്താണ് വ്യത്യസ്തങ്ങളായ നിറങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. കേരളത്തിലെ പ്രധാന കൈത്തറി കേന്ദ്രങ്ങൾ ഏതൊക്കെ? കണ്ണൂർ, ബാലരാമപുരം. ബാലരാമപുരം തിരുവനന്തപുരത്താണ്. തൃശ്ശൂരിലെ കൂത്താമ്പുള്ളി. കണ്ണൂർ, ബാലരാമപുരം, കൂത്താമ്പുള്ളി. കണ്ണൂർ, ബാലരാമപുരം, കൂത്താമ്പുള്ളി. Spinning Jenny. James Hargreaves ആണ് സ്പിന്നിംഗ് ജെന്നി കണ്ടുപിടിച്ചത്. ജെയിംസ് ഹാർഗ്രീവ്സ് ആണ് സ്പിന്നിംഗ് ജെന്നി കണ്ടുപിടിച്ചത്. ഇത് PSCയുടെ ഒരു നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ജെയിംസ് ഹാർഗ്രീവ്സ് ആണ് സ്പിന്നിംഗ് ജെന്നി കണ്ടുപിടിച്ചത്. കൈകൊണ്ടുള്ള നൂലുൽപാദനം അക്കാലത്തെ വസ്ത്ര വ്യവസായ ആവശ്യത്തിന് തികയുമായിരുന്നില്ല. സ്പിന്നിംഗ് ജെന്നിയുടെ കണ്ടുപിടുത്തം നൂൽ ഉൽപാദനം വേഗത്തിലാക്കി. യന്ത്രത്തറി. എഡ്മണ്ട് കാർട്ട്റൈറ്റാണ് യന്ത്രത്തറി കണ്ടുപിടിച്ചത്. അപ്പോൾ PSCയുടെ ക്വസ്റ്റ്യൻ ഇങ്ങനെയായിരിക്കും: യന്ത്രത്തറി കണ്ടുപിടിച്ചതാര്? Edmund Cartwright. വൈദ്യുതിയുടെയോ മറ്റേതെങ്കിലും ഊർജ്ജ സ്രോതസ്സിൻ്റെയോ സഹായത്താലാണ് യന്ത്രത്തറി പ്രവർത്തിപ്പിക്കുന്നത്. കൈത്തറിയേക്കാൾ വളരെ വേഗത്തിൽ കൂടുതൽ തുണി ഉൽപ്പാദിപ്പിക്കാൻ യന്ത്രത്തറിക്ക് കഴിയും. യന്ത്രത്തറി കണ്ടുപിടിച്ചത് എഡ്മണ്ട് കാർട്ട്റൈറ്റ്. സ്പിന്നിംഗ് ജെന്നി കണ്ടുപിടിച്ചത് ജെയിംസ് ഹാർഗ്രീവ്സ്. ജെയിംസ് ഹാർഗ്രീവ്സ് ആണ് സ്പിന്നിംഗ് ജെന്നി കണ്ടുപിടിച്ചത്. നെയ്ത്തിൻ്റെ ചരിത്രം. നെയ്ത്തിൻ്റെ ചരിത്രത്തിന് മനുഷ്യ നാഗരികതയോളം പഴക്കമുണ്ട്. പുരാതന കാലം മുതൽ ആധുനിക കാലഘട്ടം വരെ തുണി ഉൽപ്പാദനവും വസ്ത്രനിർമ്മാണവും ക്രമാനുഗതമായി വികസിച്ചുകൊണ്ടിരുന്നു. കുപ്പായമണിഞ്ഞ സുമേറിയൻ പ്രതിമകളും സൈന്ധവ പ്രതിമകളും വസ്ത്രത്തിൻ്റെ പൈതൃകത്തെ സാക്ഷ്യപ്പെടുത്തുന്നു. ഹാരപ്പൻ ജനത തുണിയിൽ പൂശാൻ പ്രകൃതിദത്ത നിറങ്ങൾ ഉപയോഗിച്ചിരുന്നതായി അനുമാനിക്കുന്നു. പട്ടുനൂൽ വസ്ത്രം. പ്രകൃതിദത്തമായ ഒരു മാംസ്യനാരാണ് സിൽക്ക് അഥവാ പട്ട്. പട്ടുനൂൽ പുഴുവിൻ്റെ കൊക്കൂണിൽ നിന്നെടുക്കുന്ന അസംസ്കൃത പട്ടിനെ നൂറ്റ് നൂലാക്കിയാണ് പട്ടുവസ്ത്രങ്ങൾ നെയ്യുന്നത്. ഭാരക്കുറവ് കൊണ്ടും പകിട്ടും തിളക്കവും ഉള്ളതുകൊണ്ടും പട്ടുവസ്ത്രങ്ങൾക്ക് ആധുനിക കാലഘട്ടത്തിലും ആവശ്യക്കാരേറെയുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പ്രകൃതിദത്ത നാര് ഏത്? പരുത്തി. പരുത്തി കഴിഞ്ഞാൽ കൂടുതൽ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ ഏത്? ലിനൻ. ഏത് ചെടിയുടെ നാരുകളിൽ നിന്നാണ് ലിനൻ നിർമ്മിക്കുന്നത്? ഫ്ലക്സ് ചെടിയുടെ നാരുകളിൽ നിന്നാണ് ലിനൻ നിർമ്മിക്കുന്നത്.
യൂറോപ്യർ. ഭൂമിയിലെ 7 വൻകരകളിലൊന്നാണ് യൂറോപ്പ്. ഈ വൻകരയിലുള്ള ജനതയെയാണ് യൂറോപ്യർ എന്ന് വിളിക്കുന്നത്. യൂറോപ്പിൽ നിന്നും കച്ചവടത്തിനായി ഇന്ത്യയിൽ എത്തിയവരാണ് പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഇംഗ്ലീഷുകാർ, ഫ്രഞ്ചുകാർ എന്നിവർ. യന്ത്രവൽക്കരണത്തിൻ്റെ ഫലമായി കൂടുതലായി ഉൽപ്പാദിപ്പിച്ച തുണികൾ വിറ്റഴിക്കാൻ കമ്പോളങ്ങൾ തേടി യൂറോപ്യർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സഞ്ചരിച്ചു. കൂട്ടത്തിൽ അവർ ഇന്ത്യയിലും എത്തി. ഇന്ത്യയെ കോളനിയാക്കി മാറ്റിയ അവർ ഇവിടെ നിന്നുള്ള അസംസ്കൃത വസ്തുക്കൾ അവരുടെ ദേശങ്ങളിലേക്ക് കൊണ്ടുപോയി. യന്ത്രങ്ങളുടെ സഹായത്തോടെ അവിടെ ഉൽപ്പാദിപ്പിച്ച തുണികൾ ഇന്ത്യയിലെത്തിച്ച് വിറ്റഴിച്ചു. ഇക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയെ കോളനിയാക്കി വെച്ചിരുന്നത് ഇംഗ്ലീഷുകാരാണ്. അപ്പോൾ പോർച്ചുഗീസുകാരൻ എന്ന് പറയുന്നവർ പോർച്ചുഗലിൽ നിന്നും വന്നവരും, ഡച്ചുകാർ നെതർലാൻഡിൽ നിന്നും വന്നവരും, ഇംഗ്ലീഷുകാർ ഇംഗ്ലണ്ടിൽ നിന്ന് വന്നവരും, ഫ്രഞ്ചുകാർ ഫ്രാൻസിൽ നിന്നും വന്നവരാണ്. ഇവരെല്ലാം യൂറോപ്യന്മാരാണ്. ഇനി നമുക്ക് വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന നാരുകളെക്കുറിച്ച് നോക്കാം. വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പ്രകൃതിദത്ത നാരുകൾ രണ്ടു തരത്തിലുണ്ട്. ഒന്ന് ജന്തുക്കളിൽ നിന്നും, രണ്ട് സസ്യങ്ങളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നവ. ജന്തുക്കളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതിന് ഉദാഹരണമാണ് ചെമ്മരിയാടിൽ നിന്ന് കമ്പിളി നാരും പട്ടുനൂൽ പുഴുവിൽ നിന്ന് പട്ടിൻ്റെ നാരും നിർമ്മിക്കുന്നത്. സസ്യങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതിന് ഉദാഹരണമാണ് പരുത്തി ചണം ചെടികളിൽ നിന്ന് പരുത്തിനാരും ചണനാരും നിർമ്മിക്കുന്നത്. ഇനി നമുക്ക് വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന കൃത്രിമ നാരുകൾ എന്താണെന്ന് നോക്കാം. പെട്രോളിയം പോലുള്ള രാസവസ്തുക്കളിൽ നിന്നാണ് കൃത്രിമ നാരുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. പ്രകൃതിദത്ത നാരുകളേക്കാൾ കൃത്രിമ നാരുപയോഗിച്ചുള്ള തുണിത്തരങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് പൊതുവെ ചെലവ് കുറവാണ്. പെട്ടെന്ന് ചുളിവുണ്ടാവില്ല എന്ന മേന്മയും ഇതിനുണ്ട്. ഇതിനുദാഹരണമാണ് പോളിസ്റ്റർ, നൈലോൺ, റയോൺ. ഇനി നമുക്ക് ഈ പാഠഭാഗത്തുള്ള വിവിധ തരം തുണിത്തരങ്ങളെക്കുറിച്ച് നോക്കാം. ഏതൊക്കെ തുണിത്തരങ്ങളാണ് ഉള്ളതെന്ന് നോക്കാം. പരുത്തി, കമ്പിളി, റയോൺ, മസ്ലിൻ, സിൽക്ക്, തുകൽ, satin, synthetic, polyester, linen, velvet. കൃത്രിമ നാരുകളുടെ മേന്മകൾ എന്തൊക്കെ? വ്യത്യസ്ത ഘടനയും ഗുണമേന്മയുമുള്ള തുണിത്തരങ്ങളുടെ നിർമ്മാണം, കൂടുതൽ ഈടുനിൽക്കുന്നതും ചിലവ് കുറഞ്ഞതുമായ വസ്ത്രങ്ങളുടെ നിർമ്മാണം ഇവയാണ് കൃത്രിമ നാരുകളുടെ മേന്മകൾ. വസ്ത്രങ്ങൾക്ക് നിറം നൽകാൻ കൃത്രിമ ചായങ്ങൾ ഉപയോഗിക്കുന്നു.
യന്ത്രങ്ങളുടെ ഉപയോഗം വസ്ത്രനിർമ്മാണത്തിൽ വരുത്തിയ മാറ്റങ്ങൾ എന്തൊക്കെ? വസ്ത്ര ഉൽപ്പാദനത്തിലെ വർധനവ്, മനുഷ്യരുടെ അധ്വാനഭാരത്തിൻ്റെ കുറവ്, വസ്ത്രങ്ങളിലെ വൈവിധ്യം, ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ, വസ്ത്രങ്ങളുടെ വ്യാപനം. വസ്ത്രധാരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെ? കാലാവസ്ഥ, ആചാരം, തൊഴിൽ, അധികാരസ്ഥാനങ്ങൾ, പ്രാദേശിക വ്യത്യാസങ്ങൾ. കാലാവസ്ഥ, ആചാരം, തൊഴിൽ, അധികാരസ്ഥാനങ്ങൾ, പ്രാദേശിക വ്യത്യാസങ്ങൾ. വസ്ത്രത്തോടൊപ്പം ധരിക്കുന്ന ആഭരണങ്ങൾ, തൊപ്പികൾ, പാദരക്ഷകൾ എന്നിവയിലെല്ലാം വൈവിധ്യം കാണാം. വസ്ത്രധാരണത്തിൽ വൈവിധ്യം കാണുന്ന ഒരു മേഖലയാണ് കലാരംഗം. വസ്ത്രധാരണത്തിൽ വൈവിധ്യം കാണുന്ന ഒരു മേഖലയാണ് കലാരംഗം. ഇതിന് ഉദാഹരണമാണ് കഥകളി, തെയ്യം, മോഹിനിയാട്ടം, കേരള നടനം, ഒപ്പന, ചവിട്ടുനാടകം. തെക്കൻ കേരളത്തിലെ താഴ്ന്ന ജാതിക്കാർ എന്ന് അവകാശപ്പെടുന്ന വിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് മേൽവസ്ത്രം ധരിക്കുന്നതിനുള്ള അവകാശം അനുവദിച്ചുകൊണ്ടുള്ള അന്നത്തെ രാജാവായ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ വിളംബരം നടത്തിയ വർഷം 1859. ഇതാണ് ചാന്നാർ ലഹള എന്ന് അറിയപ്പെടുന്നത്. തിരുവിതാംകൂർ. തെക്കൻ കേരളത്തിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും മധ്യ കേരളത്തിലെ ചെറിയൊരു ഭാഗവും ഇന്ന് തമിഴ്നാടിൻ്റെ ഭാഗമായ കന്യാകുമാരി ജില്ലയും ഉൾപ്പെട്ട നാട്ടുരാജ്യമായിരുന്നു തിരുവിതാംകൂർ. 18-ാം നൂറ്റാണ്ടിൻ്റെ പകുതിയോടെ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് തിരുവിതാംകൂർ നാട്ടുരാജ്യം വിസ്തൃതി പ്രാപിച്ചത്. 1956-ൽ കേരള സംസ്ഥാന രൂപീകരണത്തോടെ ഈ നാട്ടുരാജ്യം കേരള സംസ്ഥാനത്തിൻ്റെ ഭാഗമായി. മേൽമുണ്ട് സമരം. 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തെക്കൻ തിരുവിതാംകൂറിൽ സ്ത്രീകൾ മാറുമറയ്ക്കുന്നതിനു വേണ്ടി നടത്തിയ സമരമാണ് മേൽമുണ്ട് സമരം. അക്കാലത്ത് ഉയർന്ന ജാതിയിൽപ്പെട്ടവരെന്ന് പറയപ്പെട്ട സ്ത്രീകൾക്ക് മാത്രമേ മേൽവസ്ത്രം ധരിക്കുവാനുള്ള അവകാശം ഉണ്ടായിരുന്നുള്ളൂ. താഴ്ന്ന ജാതിക്കാരായി കരുതപ്പെട്ടിരുന്ന വിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് മേൽജാതിക്കാരുടെ മുന്നിൽ മാറുമറയ്ക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. ഇതിനെതിരെ 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യഘട്ടത്തിൽ ഈ അവകാശം നേടിയെടുക്കുന്നതിനായി നടത്തിയ സമരമാണ് മേൽമുണ്ട് സമരം. ഖാദിയും ചർക്കയും നൂൽ നൂൽപ്പും വിദേശവസ്ത്ര ബഹിഷ്കരണവും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാക്കിയ വ്യക്തി ആര്? ഗാന്ധിജി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ പ്രതീകമായി അറിയപ്പെടുന്നത് ചർക്ക. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായ സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത് 1905 ഓഗസ്റ്റ് 7. 1905 ഓഗസ്റ്റ് 7-നാണ് സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത്. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യം ബ്രിട്ടീഷ് നിർമ്മിത വസ്തുക്കൾ ഉപേക്ഷിക്കുക, ഇന്ത്യൻ നിർമ്മിത വസ്തുക്കളുടെ ഉൽപ്പാദനവും ഉപയോഗവും പ്രോത്സാഹിപ്പിക്കുക. ദേശീയ കൈത്തറി ദിനം ഇന്ത്യയിൽ ആചരിച്ചു തുടങ്ങിയത് ഏതു വർഷം മുതലാണ്? 2015 മുതൽ. സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ച ഓഗസ്റ്റ് 7 ഏത് ദിവസമായാണ് ഇന്ത്യ ആചരിക്കുന്നത്? കൈത്തറി ദിനമായി. 1918-ൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ആരംഭിച്ച പ്രസ്ഥാനം ഏത്? ഖാദി പ്രസ്ഥാനം. ഖാദി പ്രസ്ഥാനം. കൂട്ടുകാരെ, ഇത്രയുമാണ് അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിലെ നാലാമത്തെ ചാപ്റ്ററായ വസ്ത്രത്തിൻ്റെ നാൾവഴികൾ എന്നതിലെ PSCക്ക് ആവശ്യമായ ഭാഗങ്ങൾ. ഈ ഭാഗങ്ങളെല്ലാം നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചു പോകുക. തീർച്ചയായും ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ ഈ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോവുമായി ഇനി വരാം. Thanks for watching.